കേരള തണ്ടാൻ മഹാസഭ നീണ്ടകര ശാഖയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. പഠനോപകരണ വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. കേരള തണ്ടാൻ മഹാസഭ കരുനാഗപ്പള്ളി താലൂക്ക് നീണ്ടകര നൂറ്റി അറുപത്തിയെട്ടാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. ഇതോടൊപ്പം പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. കെ ടി എം എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി വരദരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ജാതി സെൻസസ് എടുക്കാമെന്ന് ഗവൺമെന്റ് സ്വയമേ സമ്മതിച്ചിരിക്കുക, പാർലമെന്റ് സമ്മതിച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ ആദ്യം ജാതി സെൻസസ് എടുത്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ബ്രിട്ടീഷുകാർ ഭരണ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ജാതി സെൻസസ് നടത്തത് നടത്തിയത്. അതിനുശേഷം ജാതി സെൻസസ് നടന്ന് നടന്നിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ അവസാനമായിട്ട് പൊതു സെൻസസ് നടത്തി. ആ പൊതു സെൻസസിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓരോ പത്ത് വർഷത്തിന് ശേഷവും സെൻസസ് നടക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം പിന്നെ സെൻസസ് നടന്നിട്ടില്ല. ഇപ്പോൾ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു, ജാതി സെൻസസും പൊതു സെൻസസും എടുക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. അത് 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 രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ചോടെ ആ സെൻസസിന്റെ കാര്യങ്ങളെല്ലാം ആ ആവർത്തിക്കും, അല്ലെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കും.
ശാഖാ പ്രസിഡന്റ് ആർ സുഭഗൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണവും മുഖ്യപ്രഭാഷണവും K T M S director board അംഗം മനീഷ് മനോഹരൻ നിർവഹിച്ചു.
നമ്മുടെ തണ്ടാൻ സമുദായത്തിൽപ്പെടുന്ന സംസ്ഥാന അധ്യക്ഷനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്ന അഞ്ചു പേരിലൊരാൾ. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി വന്നാൽ ആദ്യമുള്ള എട്ട് പേരുടെ പട്ടികയിൽ എപ്പോഴും ആറാം സ്ഥാനത്ത് നമ്മുടെ ജനറൽ സെക്രട്ടറി ഉണ്ടാകും സ്വീകരിക്കുന്നവരുടെ ലിസ്റ്റിൽ. സംസ്ഥാനത്ത് മുഖ്യമന്ത്രി വിളിക്കപ്പെടുന്ന ഒരു യോഗത്തിൽ, പട്ടികജാതിക്കാരുടെ സമ്മേളനത്തിൽ നടക്കപ്പെടുന്ന ഒരു യോഗത്തിൽ ആദ്യത്തെ ആറ് പേരുടെ പട്ടികയിലും നമ്മുടെ ജനറൽ സെക്രട്ടറി നമ്മുടെ പ്രസിഡന്റും ഉണ്ടാകും. നമ്മൾ പണ്ടത്തെ ആളുകളല്ല, ആ കാലഘട്ടമൊക്കെ പോയി നമ്മൾ ഉയർച്ചയുടെ പാതയിലാണ്. നമ്മളെ ഇനി കയ്യും കെട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് ആരെങ്കിലുമൊക്കെ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ചോദിക്കാനും പറയാനും ആർജവമുള്ള ഒരു ഭരണസമിതി നിലവിൽ വന്നിട്ടുണ്ട്. അവർ നിങ്ങളെ കൈപിടിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. അതിനിവിടെയുള്ള പത്ത് താലൂക്ക് യൂണിയനുകൾ ഒന്നായി ചേർന്ന് പ്രവർത്തിക്കും. നിങ്ങളുടെ ഏവരുടെയും അക്ഷീണമായ സഹകരണം ഒന്ന് മാത്രമാണ് ഇനി അതിനാവശ്യമായിട്ടുള്ളത്. പ്രിയപ്പെട്ട കൊച്ചനുജന്മാർ പഠിക്കണം, കൊച്ചനുജത്തിമാർ നന്നായി പഠിക്കണം. പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ അതിന് വേണ്ടുന്ന വളം വെച്ചു കൊടുക്കണം. വൈകുന്നേരത്തെ സീരിയൽ കാണുന്നതല്ല വളം. നിങ്ങൾ ഇരിക്കണം, അവരുടെ കൂടിയിരിക്കണം. എത്ര രക്ഷകർത്താക്കൾ അവരുടെ കൂടിയിരിക്കും? മൂന്ന് പേരിരിക്കും, നാല് പേരിരിക്കും, അഞ്ചു പേരിരിക്കും. രണ്ടും കൽപ്പിച്ച് ഞാൻ എന്തോ പറഞ്ഞാലും ഇരിക്കുമെന്ന്, എന്തോ പറഞ്ഞാലും ഞാൻ ഇരിക്കുമെന്ന്. ആ കടിച്ചു പിടിച്ചാ പറയാം ഞാൻ ഇരിക്കും. പേരെന്താ ചേച്ചി? അനില. കുഞ്ഞെത്തല്ല പഠിക്കുന്നേ? എത്ര? ഫിഫ്ത്ത്. ഞെക്കിക്കൊല്ലല്ലേ കേട്ടോ, പാവോ. അപ്പം അച്ഛാ നമ്മൾ മുന്നേറി വരണ്ടേ അച്ഛാ? വരണം. ആ അച്ഛനൊക്കെ ഇവിടെ ഇരുന്നാ മതിയോ? അങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങണം. അങ്ങോട്ട് ഇറങ്ങി കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ട് ചെയ്ത് കാര്യങ്ങൾ ചെയ്യണം.
പഠനോപകരണ വിതരണം നീണ്ടകര ഗ്രാമപഞ്ചായത്ത് അംഗം ആർ ശരത്ത് നിർവഹിച്ചു. Union councillor V Santhosh Kumar, Kalpakasree president Sudhamani, executive അംഗങ്ങളായ M Manoj, P Padmakumar, D Vinod, A Mohanan, P Gopalan, Jyothikumar, S Aji എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.